ഉണ്ടാകാൻ പോകുന്നത്.
പോലീസ് കള്ളക്കേസിൽ കുടുക്കുന്നുവെന്ന് പീഡിപ്പിക്കുന്നുവെന്നും ആരോപിച്ച് എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് കോടതിയിലേക്ക്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഷിയാസ് ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഒരേ സംഭവത്തിൽ ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ നാലോളം കേസെടുത്തിട്ടുണ്ട് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് പീഡനത്തിന് എതിരെ ഷിയാസ് ഹർജി നൽകിയത്. പോലീസ് കസ്റ്റഡിയിലിരിക്കെ നടന്ന പ്രതിഷേധത്തിന്റെ പേരിലും ഒന്നാം പ്രതിയാക്കി കേസെടുത്തത് പോലീസിന്റെ ഗൂഢാലോചനയ്ക്കും പീഡനത്തിനുമുള്ള തെളിവാണെന്നും ഷിയാസ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മനഃപൂർവ്വം ജയിലിലാക്കുക എന്ന ഉദ്ദേശത്തോടെ പോലീസ് പെരുമാറുന്നുവെന്നാണ് ഹർജിയിൽ പറയുന്നത്. ജനകീയ സമരത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ ഏതുവിധേനയും ജയിലിലടയ്ക്കാൻ നീക്കം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഷിയാസ് ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഇടവേളയ്ക്ക് ശേഷം പോലീസ് ബീറ്റുമായി നിതിൻ പ്രഭ.